സജി ചെറിയാൻ എന്ന് പറഞ്ഞൊരു പൊട്ടൻ, അയാൾ പറഞ്ഞെന്താണ്? എൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാന്നല്ലേ പറഞ്ഞത്. അയാളെപ്പോലൊരു പൊട്ടൻ ഇവിടെ സി നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അദ്ദേഹത്തിന് വാ നാക്കുപിഴവ് സംഭവിച്ചതാണ്.
അല്ല അല്ല അയാൾക്ക് നാക്കുപിഴവ് സംഭവിക്കാത്ത വലിയ മനുഷ്യനാണല്ലോ, അറിയാലോ നമുക്ക്. കുന്തവും കുടച്ചക്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകരുന്നതിൻ്റെ കാരണം ഒന്നേ ഒന്ന് മാത്രമാണ്, വേറൊന്നുമല്ല. വിദ്യാർത്ഥി രംഗത്ത് എസ് എഫ് ഐയുടെ ആധിപത്യമല്ല, ഫാസിസം, പരിപൂർണമായിട്ടുള്ള ആധിപത്യം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കറവപ്പശുക്കളാണ്. ഒന്ന്, നൂറുകണക്കിന് നിയമനങ്ങൾ, അതായത് സർക്കാരിൻ്റെ കോളേജ് അധ്യാപകരുടേത്, പ്രൈവറ്റ് കോളേജ് അധ്യാപകരുടേത്, ജീവനക്കാരുടേത്, അത് പിന്നെ വിദ്യാർത്ഥികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലീറ്റ് എസ് എഫ് ഐയുടെ ആധിപത്യം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. വി സിക്കെതിരെയും ഒപ്പം തന്നെ ഗവർണർക്കെതിരെയും ഒക്കെ തന്നെ ശക്തമായ മുദ്രാവാക്യങ്ങളുമായി അവർ ഇന്നും ആസ്ഥാനത്തേക്ക് ഇരച്ചെത്തി. പിരിഞ്ഞു പോകണമെന്ന ബാനർ ഉയർത്തിയാണ് പോലീസ് പ്രതികരിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള പ്രതിഷേധം സർവകലാശാല ആസ്ഥാനത്ത് നടക്കുമ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന നൽകുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത് സംബന്ധിച്ചുള്ള വാർത്തകളുടെ തുടർച്ച തന്നെയാണ്, ഘോഷയാത്ര എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് നമ്മുടെ ഏറ്റവും മികച്ചതെന്ന് പേരുകേട്ട കേരള വിദ്യാഭ്യാസ രംഗത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു political analyst advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്താണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു വശത്ത് പ്രതിഷേധം അലയടിക്കുന്നു, മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ പ്രശ്നങ്ങൾ കോടതി പോലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് പ്രശ്നങ്ങളിൽ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് കീമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു, റാങ്ക് ലിസ്റ്റ് പുനഃപരിശോധിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഇതിൽ വളരെ കൃത്യമാണ് അതിൻ്റെ നിരീക്ഷണം. അതായത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകരുന്നതിൻ്റെ കാരണം ഒന്നേ ഒന്ന് മാത്രമാണ്, വേറൊന്നുമല്ല. അത് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള അമിതമായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണം, അത് മാത്രമാണ്. അത് മാത്രമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ അടിത്തറ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സി ഉന്നത വിദ്യാഭ്യാസ രംഗം കേരളത്തിലെ പേരുകേട്ടൊരു മേഖലയായിരുന്നു. അതിനെ ഈ നിലയിൽ മാറ്റിക്കൊണ്ടുവന്ന് എങ്ങനെയാണ്? നമ്മളിപ്പം സർവകലാശാലകൾ നോക്കുക, എത്രയോ എത്രയോ എണ്ണം സർവകലാശാലകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ആ സർവകലാശാലകളിൽ നമ്മൾ ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? ഏറ്റവും താഴെ നിന്ന് നോക്കിയാൽ സർവകലാശാലകളിലെ വിദ്യാർത്ഥി രംഗത്ത് വിദ്യാർത്ഥി രംഗത്ത് എസ് എഫ് ഐയുടെ സമ്പൂർണമായിട്ടുള്ള ആധിപത്യം. ആധിപത്യം എന്ന് പറയുമ്പോൾ എസ് എഫ് ഐ അല്ലേ ജയിച്ചു വരുന്നത് എല്ലാ കോളേജുകളിൽ നിന്നൊക്കെ ചോദിക്കാം. പക്ഷേ എസ് എഫ് ഐ എങ്ങനെയാണ് ജയിച്ചു വരുന്നത്? തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ശതമാനം വിദ്യാർത്ഥികളെ കോളേജിൽ വരുന്നുള്ളൂ, ബാക്കിയുള്ളവരെ വരുത്തുന്നില്ല. രണ്ട്, എതിരായി മത്സരിക്കാൻ ഒരാളെ അനുവദി ഒരു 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 സംഘടന അനുവദിക്കില്ല. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൽ എ ഐ എസ് എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ഉടുതുണി ഉരി ഉരിഞ്ഞ് അവിടെ കൂടെ നടത്തിയിട്ടുണ്ട്. ആരുടെ? എ ഐ എസ് എഫിൻ്റെ സ്ഥാനാർത്ഥിയെ എന്ന് പറഞ്ഞാൽ അവരുടെ ഘടകകക്ഷിയുടെ.
ഘടകകക്ഷിയുടെ.
അരുൺ കണ്ട ഒരു പയ്യൻ്റെ പേരെന്ന് തോന്നുന്നു, അവനെന്തോ എ ഐ എസ് എഫിൻ്റെ സംസ്ഥാന ഭാരവാഹിക്ക് പിന്നീട് എതിരാളികളെ എന്താ ചെയ്യുന്നത് നമുക്കറിയാമല്ലോ. അപ്പം വി ഈ വിദ്യാർത്ഥി രംഗത്ത് എസ് എഫ് ഐയുടെ ആധിപത്യമല്ല, ഫാസിസം, പരിപൂർണമായിട്ടുള്ള ആധിപത്യം എസ് എഫ് ഐ രംഗത്ത്, എസ് എഫ് ഐയുടെ രംഗത്ത്. ഇനി നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു പടി മുകളിലോട്ട് വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? ഒരു പടി മുകളിലോട്ട് വന്ന് അധ്യാപകരുടെ മേഖലയിൽ നമ്മൾ നോക്കിയാൽ A K G C T A, A K P C T എന്നൊക്കെ പറഞ്ഞിട്ട് കോളേജുകളിൽ വിദ്യ പിന്നെ അധ്യാപകരുടെ മേഖലയിലും സി പി എമ്മിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹെജിമണി, അത് സർക്കാർ കോളേജിലാവട്ടെ പ്രൈവറ്റ് കോളേജിലാവട്ടെ ഹെജിമണി. അപ്പം വിദ്യാർത്ഥികൾ, അധ്യാപകർ. അതിൻ്റെ മുകളിലേക്ക് വന്നാൽ എന്താ? അതിൻ്റെ മുകളിലേക്ക് വന്നാൽ യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരുടെ സംഘടന, അവിടെയും ആധിപത്യം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം സി പി എമ്മിന്. ഇനി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സർവകലാശാലകളുടെ സ്റ്റാറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട അധികാരമുള്ളൊരു സംവിധാനമാണ് സിൻഡിക്കേറ്റ്, സെനറ്റ് സിൻഡിക്കേറ്റ്. അവിടെയും സി പി എമ്മിൻ്റെ ആധിപത്യം. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ എന്തായിരുന്നു? ഇതിൻ്റെയും മുകളിൽ കഴിവുള്ള വൈസ് ചാൻസലർമാരെ കൊണ്ടുവരുന്നതിന് പകരം സി പി എം നിൽക്കാൻ പറഞ്ഞാൽ ഇരുന്ന് മുട്ടയിലെഴയുന്ന വൈസ് ചാൻസലർമാർ. ഏതോ ഒരുത്തൻ ഇരിപ്പുണ്ടായിരുന്നു അവിടെ, മുട്ടയിൽ വെച്ചിട്ട് എഴുതി കൊടുത്ത്, ഇംഗ്ലീഷ് പോലും അറിയാൻ മേലാത്ത ഒരുത്തനൂടെ വൈസ് ചാൻസലറായിട്ട് ഇരിപ്പുണ്ടായിരുന്നു, ഓർമ്മയില്ല. അപ്പം ഈ ഒരു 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 ശ്രേണി ബന്ധത്തിൽ നോക്കിയാൽ എസ് എഫ് ഐയും സി പി എമ്മും തീരുമാനിക്കാത്ത ഒരു കാര്യവും യൂണിവേഴ്സിറ്റികളിൽ നടക്കില്ല എന്നുള്ളൊരു സംവിധാനം കുറേ കാലമായി നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കറവപ്പശുക്കളാണ്. ഒന്ന്, നൂറുകണക്കിന് നിയമനങ്ങൾ, അതായത് സർക്കാരിലെ കോളേജിലെ അധ്യാപകരുടേത്, പ്രൈവറ്റ് കോളേജിലെ അധ്യാപകരുടേത്, ജീവനക്കാരുടേത്, അത് പിന്നെ വിദ്യാർത്ഥികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലീറ്റ് എസ് എഫ് ഐയുടെ ആധിപത്യം, സിൻഡിക്കേറ്റ്. അപ്പം അപ്പം യൂണിവേഴ്സിറ്റികളിലെ ഏറ്റവും വലിയ കറവ് പശുക്കളാകുന്നതിന് പ്രധാനമായിട്ട് രണ്ട് കാരണമാണ്. ഒന്ന്, നിയമനം. രണ്ട്, ഈ സർവകലാശാലകളിലെല്ലാം തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ.
അതെ,
നമ്മൾ ഓരോ സർവകലാശാല എടുത്തു നോക്ക്, ഓരോ സർവകലാശാലയിലും നൂറുകണക്കിനാണ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം. അപ്പോൾ ഇത് വലിയൊരു കറവ് പശുവായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൈകാര്യം ചെയ്ത് ഇങ്ങനെ പോരുകയായിരുന്നു സർ.
അല്ല, ഇതെല്ലാം വികസനത്തിൻ്റെ പേരാണ് പറയുന്നത്. അല്ല, ഈ കെട്ടിടങ്ങൾ വരുന്നു, പുതിയ ബ്ലോക്കുകൾ വരുന്നു, പുതിയ കോഴ്സുകൾ വരുന്നു.
അതെ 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 അതെല്ലാം പറയുന്നു, അതെല്ലാം പറഞ്ഞോട്ടെ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നിൽക്കാൻ പറഞ്ഞാൽ കിടന്ന് ഉരുളുന്ന വൈസ് ചാൻസലർമാരെ വെച്ച് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ arif mohammad khan എന്ന് പറഞ്ഞൊരു ഗവർണർ വന്നു.
അതുമുതലാണ് പ്രശ്നങ്ങൾ.
അയാൾ കാര്യങ്ങൾ അറിയാവുന്ന ആളായിരുന്നു. അയാളുടെ ഇടപെടലുകൊണ്ട് എന്ത് സംഭവിച്ചു?
അല്ല, ഇപ്പോൾ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് വെറും ആരോപണം മാത്രമാണോ?
അല്ല, അതൊക്കെ ഇതൊക്കെ എന്തും നമുക്ക് പറയാം. ഇപ്പോൾ വേണം രാത്രിയാണെന്നൊരു സർക്കുലർ cpm ഇറക്കിയാൽ ഇപ്പോൾ രാത്രിയാവും എന്ന് ഉമ്മാരെ പ്രസംഗിച്ചു നടക്കും. പിന്നെ arif mohammad khan ഒമ്പത് സർവകലാശാലയിലോ പത്ത് സർവകലാശാലയിലോ അയാൾ പറഞ്ഞ വൈസ് ചാൻസലർമാരാ, arif mohammad khan പറഞ്ഞ വൈസ് ചാൻസലർമാരെ ഇവിടെ ഇരിക്കും. അതിലേതെങ്കിലും വൈസ് ചാൻസലർമാരോട് വിമർശനമുണ്ടോ? ഉള്ളത് ചിലപ്പോൾ മോഹൻ കുന്നുമ്മലിനോടുണ്ടാവും. മോഹൻ കുന്നുമ്മലിനെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഏതെങ്കിലും സർവകലാശാലകളിൽ arif mohammad khan നിയമിച്ച ഒരു വൈസ് ചാൻസലറെ കുറിച്ചിട്ട് പിന്നെ അഭിപ്രായവ്യത്യാസമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ എന്ത് സംഭവിച്ച?
അത് ശരിയാണ്.
അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? സർവകലാശാലകളെ കറവ് പശുക്കളാക്കി ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു,
അതായത് ഒരു തരത്തിലും അവരുടെ കൈകടത്തൽ അല്ലെങ്കിൽ മർമ്മപ്രധാനമായ സ്ഥാനങ്ങളിലേക്ക് അവരുടെ കൈകടത്തൽ നടക്കുന്നില്ല.
നടക്കാത്ത നിലയിലേക്ക് എത്തിച്ചേർന്നു. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. നമ്മളിപ്പോൾ ഒരു കാര്യം എടുത്ത് നോക്കൂ, ഇതിലൊരു വൈസ് ചാൻസലറെ കുറിച്ചിട്ട് പറയാതെ നിവൃത്തിയില്ല. അവരൊരു വനിതയാണ്. അവരുടെ പേര് ഡോക്ടർ സിസ തോമസ് എന്നാണ്. ഞാൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ആ വനിതയെ കണ്ട് പഠിക്കണം. ഇവിടുത്തെ വനിതാ നേതാക്കന്മാർ കോൺഗ്രസിലൊക്കെ ഉണ്ടല്ലോ, ബിന്ദു കൃഷ്ണ, അവരൊക്കെ ഈ സിസ തോമസിനെ കണ്ട് പഠിക്കണം. അവരുടെ ഒരു ആർജവം, അവരുടെ ഒരു ഇച്ഛാശക്തി, വിദ്യാഭ്യാസ യോഗ്യതയിൽ അവർ അഗ്രഗണ്യാണ്. അവർക്കെന്താ സൂപ്പർ കമ്പ്യൂട്ടറിൽ നിന്ന് ഒക്കെയാണ് അവരുടെ പി എച്ച് ഡി. അവർ പല യൂണിവേഴ്സിറ്റികളിലും അവർ എക്സ്പേർട്ടൊക്കെ ആയിട്ട് പോകുന്ന ഒരു വലിയ സ്ത്രീയാണ്. അവരുടെ ബയോഡേറ്റ തന്നെ ഏതാണ്ട് ഒരു നാൽപ്പത് പേജോളം വരുമെന്നാണ് പറയുന്നത്.
ഓക്കെ,
അവരെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറാക്കി. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയുടെ കൂടാണെന്നും പറഞ്ഞ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ഗവർണർക്ക്.
അതെ,
അവരോട് ആരോ ചോദിച്ചു എന്തിനാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയത്? അവർക്ക് അവർ പറഞ്ഞ് മനസ്സിലാവുന്നില്ല. അത് ശിവശങ്കർ ഉണ്ടായിരുന്നപ്പം അങ്ങേരുടെ ഒരു ബിസിനസ് മോഡലായിരുന്നു. അങ്ങേർക്ക് ബിസിനസ് നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി.
ഓക്കെ.
അവിടെ അവിടെ എത്രയോ ആർജവമായിട്ട് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഏഴ് ദിവസം കൊണ്ട് ശരിക്കും യഥാർത്ഥത്തിൽ kerala university ഏഴ് വർഷം അവർ ഭരിച്ച ഒരു ഫീൽ ഉണ്ടായിരുന്ന kerala university പറയുന്നത്. കേരളത്തിൽ ഒരു പണി അവരുടെ അടുത്ത് നടന്നില്ലല്ലോ. സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സിൻഡിക്കേറ്റ് വിളിച്ചു. സിൻഡിക്കേറ്റ് വിളിച്ച് സിൻഡിക്കേറ്റിൽ പിന്നെ അജണ്ടയില്ലാത്ത സാധനം വന്നപ്പോൾ അവർ പിരിച്ചു വിട്ടു.
അജണ്ടയിൽ ഇല്ലാത്തതായിരുന്നു അത്, അല്ലേ?
അജണ്ട ഇല്ലാത്തതായിരുന്നല്ലോ, അതുകൊണ്ട് അവർ പിരിച്ചു വിട്ടു. പിരിച്ചു വിട്ട് അവർ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരാളെ പിന്നെ അധ്യക്ഷയാക്കി സിൻഡിക്കേറ്റ് കൂടി. അതിനെക്കുറിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ, അത് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും, അതുപോലെ ചായ കുടിക്കാനോ വല്ലതും അവർ ചേർന്നതായിരിക്കും, അതല്ലാതെ അങ്ങനെ ചേരാനായിട്ട് ഇതില്ല. അവർ എടുത്തിട്ട് തറയിലിട്ട് അടിച്ചു കളഞ്ഞില്ലേ ഉമ്മാരെ മുഴുവൻ ഏഴ് ദിവസം കൊണ്ട്. എന്നോടൊരു പ്രധാനപ്പെട്ട ആൾ പറഞ്ഞ എൻ്റെ ഷാജഹാനെ അവർ ഏഴ് ദിവസം ഇരുന്നപ്പോൾ ഏഴ് കൊല്ലം kerala university വൈസ് ചാൻസലറായിട്ടിരുന്ന പോലെയാണെന്ന് പറയുന്നത്. അത്രയ്ക്ക് ഇച്ഛാശക്തിയും ആർജവവും ആജ്ഞാശക്തിയുമുള്ള വൈസ് ചാൻസലർമാരെ പിന്നെ വൈസ് പിന്നെ കൊണ്ടുവന്നു arif mohammad khan.
അതിനകത്ത് സി പി എംകാരുണ്ട്, അതിനകത്ത് കോൺഗ്രസ്സുകാരുണ്ട്, അതിനകത്ത് രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ട്. പക്ഷേ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവുള്ളവരായിരുന്നു എല്ലാവരും.
ഓക്കെ.
അങ്ങനെ കൊണ്ടുവന്നതോടുകൂടി യുവമാർക്ക് പിന്നെ പണി നടക്കാൻ പറ്റാതെ യുവമാർക്ക് മാർക്ക് തട്ടിപ്പ് നടത്താനും കള്ളത്തരം കാണിക്കാനും ഇവരുടെ നിയമനം നടത്താനും അഴിമതി നടത്താനും നിർമ്മാണ പ്രവർത്തനം നടത്താനൊന്നും പറ്റാതായി. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഭാരത, ഞാൻ ചോദിക്കുന്നത് ഈ ഭാരതാംബ വിവാദം ഇത് നോ നോൺ ഇഷ്യൂ അല്ലേ? ഇപ്പോൾ ഈ kerala university പ്രശ്നത്തിൻ്റെ തന്നെ അടിത്തറ എന്ന് പറഞ്ഞാൽ എന്താ? kerala university സെനറ്റ് ഹോള് വാടകയ്ക്ക് കൊടുക്കുക, വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുത്തവർ അടിയന്തരാവസരം അമ്പതാം വാർഷികം എന്ന് പറഞ്ഞിട്ട് വാടകയ്ക്ക് മേടിച്ചവർ അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ അവരവിടെ വയ്ക്കുന്നത്. അവരൊരു ഭാരതാംബയുടെ പടം അവിടെ വെച്ചു, അതിന് മുമ്പിൽ കാവിക്കൊടി എന്നാ ശരി. അത് അത് പിന്നെ നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തവരല്ലേ വെച്ചത്, യൂണിവേഴ്സിറ്റി അല്ലല്ലോ. വാടകയ്ക്ക് കൊടുത്തവർ അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ളതല്ലേ വിൽക്കുന്നത്. അവിടെ ഗവർണർ വന്നു.
അതെ,
ഞാൻ പറഞ്ഞു, ഇപ്പം ഈ കാണിക്കുന്ന ഈ വൃത്തികേടുകളിലും ഈ വഷളത്തരത്തിനും ഈ ഗുണ്ടായിസത്തിനുമൊക്കെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ ഒരു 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 ഭാരതാംബ എന്ന് പറഞ്ഞൊരു സങ്കല്പവും അതിൻ്റെ ഒരു കാവിക്കൊടിയല്ല. അത് എന്തൊരു അസ നമ്മൾ എന്തൊരു അസംബന്ധമാണ്. എന്തിനാണ് നിങ്ങൾ ഈ സമരം ചെയ്യുന്നത്?
ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പ്രശ്നം വന്നു, ഒരു സമരം പൊട്ടിപ്പുറപ്പെടുന്നു എന്നൊരു പ്രതീതിയാണ് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ലാതെ നൂറ് ശതമാനം അതല്ലെങ്കിൽ എന്താണ് ഇതിനെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതെന്തോ ഇത് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ വളരെ ഗുരുതരമായിട്ടുള്ള പല വിഷയങ്ങളും പിന്നെ മറച്ചു വെക്കുക എന്നുള്ളതല്ലാതെ എന്താണ്? ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സർക്കാർ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഡോക്ടർ വന്നിട്ട് നമ്മുടെ പൊതുജനാരോഗ്യ സമ്പ്രദായത്തിൻ്റെ ഗുരുതരമായിട്ടുള്ള പാളിച്ചകളെ കുറിച്ചിട്ട് അയാൾ പറഞ്ഞു. ആരാണ് അയാൾ?
ഒരു ഡോക്ടർ
കൊടി ഡോക്ടർ കൊടിമൂത്ത സി പി എംകാരൻ.
ആ
നിലമ്പൂരിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തോറ്റപ്പോൾ പോലും ആ സ്ഥാനാർത്ഥിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഡോക്ടർ. മനസ്സിലായില്ലേ? ഡോക്ടർമാരിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഡോക്ടർ, മുന്നൂറ്ററുപത് ദിവസം ഉള്ളതിൽ മുന്നൂറ്ററുപത് ദിവസം ജോലി ചെയ്യുന്ന, ബൈക്കിൽ നടക്കുന്ന, പുതിയ പിന്നെ പബ്ലിക് പിന്നെ പുതിയ പിന്നെ എന്താണ് സർക്കാർ സ്കൂളിൽ പഠിച്ചു വന്ന, ഉച്ചയ്ക്ക് നാല് മണിക്കും അഞ്ച് മണിക്കും ഒക്കെ ഊണ് കഴിക്കുന്ന, രോഗികൾക്ക് വേണ്ടി മനസ്സ് വിങ്ങുന്ന ഒരു ഡോക്ടർ വന്നിട്ട് എന്താ പറഞ്ഞത്?
അതെ അതെ
എന്തൊരു ഭീകരാവസ്ഥയാണ്.
ശരിയാണ് ശരിയാണ്
നമ്മൾ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് പറയുന്ന പുതിയ ആരോഗ്യ സമ്പ്രദായത്തിൻ്റെ സ്ഥിതി ഇതാണെന്നുള്ള ഒരൊറ്റ പൊട്ടിക്കൽ അയാൾ പൊട്ടിച്ചില്ലേ? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
അതെ. അപ്പോൾ ആ ഒരു വിഷയം ആ
അതൊന്ന് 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 രണ്ട്, കോട്ടയത്ത് നടന്നത് എന്താ? കോട്ടയത്ത് നടന്നതിൽ പിന്നെ തലയ്ക്ക് വെളിയുള്ള പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിതീക്ഷ്ണമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തില്ലേ? കൊലക്കുറ്റത്തിന് അവർക്കെതിരെ കേസെടുക്കണ്ടേ? അവരൊറ്റ ആൾ പറഞ്ഞുകൊണ്ടല്ലേ അവിടെ അന്വേഷണം നടക്കാതെ പോയത്? അന്വേഷണം നടക്കാതെ പോയോണ്ടല്ലേ ആ സ്ത്രീ മരിച്ചു പോയത്.
എന്നിട്ടിപ്പോൾ എന്താ ചെയ്യുന്നത്? ആ മരിച്ചുപോയ സ്ത്രീക്ക് അവരുടെ കുടുംബത്തിന് പണം കൊടുത്ത് പിന്നെ അവരെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നിർലജ്ജമായിട്ടുള്ള നടപടിയല്ലേ ഇവിടെ നടക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് ക്യാമ്പസിൽ വെച്ചായിരുന്നെങ്കിൽ ഒരു കോടി രൂപയെങ്കിലും നഷ്ടപരിഹാരം കിട്ടുമായിരുന്നാണ് പറയുന്നത്. ഇവരിങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വെച്ചാൽ മതി, ഇൻഷുറൻസ് എല്ലാം കൂടെ ആ സ്ഥാനത്ത് നാല് ലക്ഷം അഞ്ച് ലക്ഷം കൊടുത്ത് ഇത് ഒതുക്കി തീർക്കുക. ഈവൻ പ്രതിപക്ഷം പോലും ഉമ്മൻചാണ്ടിയുടെ മകൻ അവിടെ ചെന്നിട്ട് പറയുന്നത് എന്താ? നഷ്ടപരിഹാരം വേണം, നഷ്ടപരിഹാരം വേണമെന്നാണ്. നഷ്ടപരിഹാരമാണോ ഇതിനകത്ത് വേണ്ടത്? കൊലക്കുറ്റത്തിന് കേസെടുക്കുകയല്ലേ വേണ്ടത്? അവനും പറയുന്നു ഞാൻ അഞ്ച് ലക്ഷം കൊടുക്കാം. അവൻ സർക്കാർ സർക്കാരിനെ ശരിക്കും അവൻ രക്ഷപ്പെടുത്തുക ചെയ്യുന്നത്. കൊലക്കുറ്റത്തിന് കേസെന്ന് അവൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ അതിഗുരുതരമായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ മുഖ്യമന്ത്രി പോവാ. എവിടെയാ പോകുന്നത്? എന്തിനാ എന്തിനാ പോകുന്നതെന്നറിയോ? ഒരു കൺസൾട്ടേഷന് വേണ്ടി മാത്രമേ അയാൾ പോകുന്നത്. തുടർ ചികിത്സ എന്ത് വേണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഉപദേശം കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ മയോ ക്ലിനിക്കിൽ പോവുക. മയോ ക്ലിനിക്കിൽ പോകുമ്പോൾ ഇന്ത്യയിൽ എത്രയോ ആശുപത്രികൾ കിടക്കുന്നു. All India Institute of Medical Sciences, All India Institute of Medical സയൻസസിലാണ് Indian പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മൂന്ന് ഓപ്പറേഷൻസ് നടത്തിയത്. അന്ന് ചോദിച്ചു എന്തുകൊണ്ട് നിങ്ങൾ വിദേശത്ത് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞറിയോ? ആ ഇന്ത്യയിലെ ഡോക്ടർമാരുടെ ആത്മധൈര്യം, അവരുടെ പിന്നെ മനോധൈര്യം കുറയ്ക്കാൻ ഞാൻ ആഗ്രഹമില്ല, എനിക്ക് അവിടെ നടത്തിയാൽ മതി എന്ന്. സുഷമാ സ്വരാജ് അവിടെ ആയിരുന്നില്ലേ? അരുൺ ജെയ്റ്റ്ലി അവിടെ ആയിരുന്നില്ലേ? എന്തിന് ഈ പിണറായി വിജയൻ്റെ നേതാവായിട്ടുള്ള സീതാറാം യെച്ചൂരിയെ കൊണ്ടുപോയത് എവിടെയാണ്? ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ. ആ All India Institute of Medical സയൻസിൽ ചെന്ന് ഒരു കൺസൾട്ടേഷൻ, തുടർ ചികിത്സയുടെ ഒരു കൺസൾട്ടേഷൻ ചോദിക്കേണ്ടതിന് പകരം ഇയാളെപ്പോലൊരു ഒരു മനുഷ്യനൊരു ഏകാധിപതി, അയാൾ എൻ്റെ നിങ്ങളുടെ പൈസ എടുത്ത് വിദേശത്തേക്ക് പോവുക. അപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ചകൾ. ഇപ്പോൾ പിന്നെ ജ്യോതി മൽഹോത്ര എന്ന് പറഞ്ഞൊരു സ്ത്രീ അവിടെ കൊണ്ടുവരിക, എന്നിട്ട് പറയുന്നത് എന്താ? ആ ഞങ്ങളറിഞ്ഞില്ല. അറിഞ്ഞുകൊണ്ടാണോ ചാരപ്രവർത്തനം നടത്തുന്നത്? അവരെ മെയ് പതിനാറാം തീയതി അറസ്റ്റ് ചെയ്തതല്ലേ? മെയ് പതിനാറാം തീയതി അറസ്റ്റ് ചെയ്തിട്ടും പിന്നെ ജൂലൈ പതിനൊന്ന് വരെ പിന്നെ മൗനം പാലിച്ചില്ല സംസ്ഥാന സർക്കാർ. അവരെ മെയ് പതിനാറാം തീയതി അവരെ അറസ്റ്റ് ചെയ്തത് എന്തിനാ? പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായിട്ടുള്ള അവരുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചാര വനിതയാണെന്ന് പറഞ്ഞ് അവരെ മെയ് പതിനാറിന് അറസ്റ്റ് ചെയ്തു.
പക്ഷേ ആ പക്ഷേ പക്ഷേ അതൊന്നും അദ്ദേഹം, അതായത് നോക്കുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളുടെയും പരിപാടിയിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്.
ഒറ്റക്കാര്യം ഒറ്റക്കാര്യം മെയ് ആ പറ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇരുപത്തിയൊന്ന് ഇൻഫ്ലുവൻസർമാർ ഇവരുൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അവർ നേരത്തെ ഉള്ള അവരുടെ ട്രാക്ക് റെക്കോർഡ് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ ട്രാക്ക് ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല ലിയോ, ഇതിനകത്തുള്ള പോയിന്റ് ചോദ്യം എന്താ? ചാരവനിതയാണെന്നറിഞ്ഞാൽ ഞങ്ങൾ വിളിക്കും. അത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമായിട്ടുള്ളൊരു സാധനമല്ലേ? ചാരവനിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാ വിളിക്കുന്നത്? ചാരപ്രവർത്തനം നടത്തുന്നത് റിയാസ്, മുഹമ്മദ് റിയാസും ജ്യോതി പിന്നെ മൽഹോത്ര അറിഞ്ഞുകൊണ്ടാണോ ചാരപ്രവർത്തനം നടത്തുന്നത്? അവർ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും അവർ വരുമ്പോൾ അവർ ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അവരെ മെയ് പതിനാറാം തീയതി അറസ്റ്റ് ചെയ്തു. പ്രധാനപ്പെട്ട ചോദ്യം എന്താ? മെയ് പതിനാറാം തീയതി അറസ്റ്റ് ചെയ്തിട്ട് അവരെ അറസ്റ്റ് ചെയ്തപ്പോൾ സംസ്ഥാന സർക്കാർ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? സംസ്ഥാന സർക്കാർ ഉടനെ അന്വേഷണ ഏജൻസികളെ അറിയിക്കേണ്ടിയിരുന്നില്ലേ? ഇവർ ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു, അവർ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പോയി, ഇന്ന ഇന്നിടം കണ്ടു, ഇന്ന ഇന്ന ആളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു, അവർ ചാരവനിതയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞ് ഈ വിവരം അങ്ങോട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്?
ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാത്തത്
അത് സീരിയസ് ആയിട്ടുള്ളൊരു ഫ്ലോ അല്ലേ?
ഓക്കെ
ഏ അപ്പം അതുപോലുള്ള അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ വരുമ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടി കാണിക്കുന്ന ആഭാസകരമായിട്ടുള്ള പ്രവർത്തനമാണിത്.
ആണ് ഇത്തരത്തിലുള്ള.
ഈ ആഭാസം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ ആഭാസം കൊണ്ട് സംഭവിക്കുന്നത് ഇന്ത്യയിലെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നടിയുകയാണ് എന്നുള്ളതല്ലേ ഇവിടെ സംഭവിക്കുന്നത്.
ഇപ്പോൾ KEAM Result KEAM Result പ്രഖ്യാപിച്ചപ്പോൾ കോടതിയുടെ ഇടപെടലുണ്ടായി.
ആ
കാരണം മാനദണ്ഡം മാറ്റി നിശ്ചയിക്കുകയാണ് സർക്കാർ ചെയ്തത്. അപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ച മാനദണ്ഡ പ്രകാരം മതി എന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞു. ഇന്നിപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയപ്പോഴും അതേ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഡിവിഷൻ.
അപ്പോൾ
അപ്പോൾ അവിടെ എന്താ ചെയ്തത്? അവിടെ ചെയ്തത് ഏറ്റവും അവസാനം പ്രോസ്പെക്ടസ് മാറ്റുന്നു. ഇത് എവിടെയെങ്കിലും കെട്ടുകൾ വീണ്ടോ നമ്മൾ?
അതെ, മാറ്റി
ഇതിനകത്ത് സംഭവിക്കുന്ന എന്താണ്? ഇതിനകത്ത് ആർക്കാണ് നഷ്ടം? ഇത് ലക്ഷക്കണക്കിന് കുട്ടികൾക്കാണ് നഷ്ടം.
കുട്ടികളുടെ.
മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ മറുവശത്ത് പറയുന്നതാണ് നമ്പർ വൺ നമ്പർ വൺ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഫാസിസ്റ്റിക്കായിട്ടുള്ള ഹെജിമണിക്കായിട്ടുള്ള ഒരു ആഭാസകരമായിട്ടുള്ള പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇത് ഒരുപാട് ദിവസം ഉണ്ടായിരുന്നു ഇവർക്ക്. ഇത് ഇത്തരത്തിലുള്ളൊരു തിരുത്തൽ വരുത്തണമെങ്കിൽ നേരത്തെ വരുത്താമായിരുന്നു. പക്ഷേ ഇത്തര ഇത്തരത്തിൽ റിസൾട്ട് തന്നെ വൈകി. റിസൾട്ട് എന്തിനായിരിക്കാം വൈകിച്ചത്? കാരണം നേരത്തെ നമ്മൾ വാല്യുവേഷനുള്ള സംവിധാനം കേരളത്തിലുണ്ട്, അധ്യാപകരുണ്ട്, അവർക്കൊക്കെ കാലാകാലങ്ങളായി വാല്യുവേഷൻ ചെയ്തു വരുന്നവർക്ക് ഈസി ആയിട്ട് അത് ചെയ്യാൻ, കാലകാല കാലത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് അത് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ലേ?
അല്ല, ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ഇപ്പം നിങ്ങൾ വളരെ എലിമെൻ്ററി ആയിട്ട് ചോദിക്കുമ്പോൾ തന്നെ എന്തിനാണ് ഏറ്റവും അവസാനം ഈ പ്രോസ്പെക്ടസ് മാറ്റിയത്? For what rhyme or reason? മനസ്സിലായി? അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതിനകത്തൊക്കെ ഒരുപാട് കൃത്രിമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പയ്യെ പയ്യെ പുറത്തു വരാൻ പോകും. അതാണ് ഇപ്പോൾ സിസ തോമസ് ചെയ്തിരിക്കുന്ന സാധനം. അവിടെ മുഴുവൻ മൊത്തം അടിമുടി ആ യൂണിവേഴ്സിറ്റിയിൽ അഴിമതിയാണ്, അത് പുറത്തു വരികയാണ്. ഇത് തന്നെ മറ്റേ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ് ഇവിടെ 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 ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ കീമിൻ്റെ കാര്യം മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ചുരുക്കത്തിൽ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംശയം വരുന്നത്, ഇത് മറ്റ് അന്യ സംസ്ഥാനങ്ങളിലെ കോളേജുകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ ഇവിടെ നിന്നും റിസൾട്ട് വരാൻ വൈകുന്നു, ഇവിടെ പ്രശ്നമാകുന്നു, അപ്പോൾ കുട്ടികളെല്ലാം പോകും, ആ മറ്റ് സ്വകാര്യ സർവകലാശാലകളെ അവർക്ക് സമീപിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ പോകുന്നതിന് ഈ തരത്തിലുള്ള വീഴ്ചകൾ ഒരു കാരണം തന്നെയല്ലേ?
ഇല്ലല്ലയോ, ഇതിനകത്തൊന്നും ഒരു സംശയവും വേണ്ട. ഇപ്പം നിങ്ങൾ പൊതുജനാരോഗ്യ സംവിധാനത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ. ഇപ്പം ഹാരിസ് ചിറക്കൽ പറഞ്ഞതെന്താ? ഹാരിസ് ചിറക്കൽ പറഞ്ഞത് ഞങ്ങൾക്കിവിടെ ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ആക്സസറീസ് ഇല്ല.
അയാൾ പറഞ്ഞ ഒരു ന്യൂറോ പിന്നെ എന്തോ ഈ മൂത്ര ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഒരു എക്യുപ്മെൻറ്റ് പന്ത്രണ്ട് ആക്സസറീസ് വേണം. എക്യുപ്മെൻറ്റ് മേടിച്ചു കൊടുക്കും, ആക്സസറീസ് മേടിച്ചു കൊടുക്കില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് ഈ ആക്സസറീസ് എല്ലാം രോഗികളോട് മേടിച്ചുകൊണ്ടുവരാൻ പറയുന്നു.
ഈ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില വളരെ മോശമാണെന്ന്.
അല്ലല്ല, ഞാനത് ഞാനത് ഞാൻ ഞാനിത് ലിയോ നേരത്തെ പറഞ്ഞ മറുപടിയിലേക്കാണ്. ആക്സസറീസ് മേടിക്കാൻ രോഗികളോട് പറയുന്നു. കുറേ രോഗികൾ ചേർന്നിട്ടാണ് ആക്സസറീസ് മേടിക്കേണ്ടത്. ആ ആക്സസറീസ് മേടിക്കേണ്ട പ്രൈവറ്റ് കമ്പനിയുടെ ഫോൺ നമ്പർ മെഡിക്കൽ കോളേജിനകത്ത് തന്നെ പ്രദർശിപ്പിക്കുന്നു.
ഓക്കെ,
മനസ്സിലായില്ലേ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇരുന്നൂറ്റമ്പത് കോടി കൊടുക്കേണ്ടടുത്ത് നൂറ് കോടി കൊടുക്കുന്നു. നമ്മൾ കാണേണ്ടത് ക്ലിയറായിട്ട് നമ്മൾ നോക്കിയാൽ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ പിന്നെ പൊതുജന ആരോഗ്യ സംവിധാനത്തിൻ്റെ ഹൃദയമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആണല്ലോ, സംശയമില്ലല്ലോ. എന്നാൽ തിരുവനന്തപുരത്ത് എത്ര പ്രൈവറ്റ് ആശുപത്രികളുണ്ട്? കിംസ് ഉണ്ട്, അനന്തപുരിയുണ്ട്, കോസ്മോ ഉണ്ട്, എസ് യു ടി ഉണ്ട്, പി ആർ എസ് ഉണ്ട്, എത്രയെത്ര മെഡിക്കൽ കോളേജുകളുണ്ട് ഫ്ലറിഷ് ചെയ്യുന്നത്. അപ്പം ഒരു സംശയവും വേണ്ട, അവരുടെയൊക്കെ ആളുകൾ ഈ പൊതുജനാരോഗ്യ സംവിധാനത്തിൻ്റെ ചങ്കും കരളും പറിക്കാൻ വേണ്ടി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി മന്ത്രി തന്നെ പറഞ്ഞെന്താ? സജി ചെറിയാൻ എന്ന് പറഞ്ഞൊരു പൊട്ടൻ, അയാൾ പറഞ്ഞെന്താണ്? എൻ്റെ ജീവൻ രക്ഷപ്പെട്ടിയത് പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാന്നല്ലേ പറഞ്ഞത്. അയാളെപ്പോലൊരു പൊട്ടൻ ഇവിടെ സി നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അദ്ദേഹത്തിന് വാ നാക്കുപിഴവ് സംഭവിച്ചതാണ്.
അല്ല അല്ല അയാൾക്ക് നാക്കുപിഴവ് സംഭവിക്കാത്ത വലിയ മനുഷ്യനാണല്ലോ, അറിയാമല്ലോ നമുക്ക്. കുന്നോ കുടച്ചക്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. അയാ അയാൾ ഫിഷറീസ് മന്ത്രിയാണ്. അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പൊട്ടത്തരം കേൾക്കണം നമുക്ക്. ചെല്ലാനത്ത് വലിയ തോതിൽ കടലാക്രമണം ഉണ്ടായപ്പോഴത്തേക്ക് അയാൾ പ്രസംഗിച്ചിട്ട് പറയുകയാണ്, അത് തിരയോട് അളിയ ഒന്ന് കയറരുത് അളിയ എന്ന് പറഞ്ഞാൽ തിര കേൾക്കൂ എന്ന് പറയുന്ന മരപ്പൊട്ടനാണ് ഇവിടുത്തെ ഫിഷറീസ് മന്ത്രി. അയാൾക്കറിയാവോ മത്സ്യത്തൊഴിലാളികളെ കുറിച്ചിട്ട്? മത്സ്യത്തൊഴിലാളികൾ ഒരു ദിവസം പോയാൽ ശവശരീരമായിട്ട് പിറ്റേ ദിവസം വരാവുന്ന ജോലിയാണ് അയാൾ ചെയ്യുന്നത്. അപ്പം ഇത് അപ്പം ഇത്തരം ലിയോ പറഞ്ഞ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പ്രതിനിധികൾ മന്ത്രിസഭയിൽ തന്നെ ഇവിടെയുണ്ട്.
ഓക്കെ,
ഇത് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കീം ഒറ്റ ഓരോ കാരണം കൊണ്ട് എത്രയോ കോടി രൂപയുടെ നേട്ടമാണ് മറ്റ് സംസ്ഥാനങ്ങളുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് വലിയ വീഴ്ചകൾ മറയ്ക്കാനുള്ള ഒരു പ്രഹസനമാണ് സർവകലാശാലയിൽ നടക്കുന്ന എസ് എഫ് ഐയുടെ സമരം എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് അഡ്വക്കേറ്റ് K.M. Shajahan പറയുന്നത്. വലിയ വലിയ വീഴ്ചകൾ കേരളത്തിൽ പല സ്ഥലത്തായി പല മേഖലകളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വിദഗ്ധർ, അത് ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ മാത്രമല്ല, മറ്റ് പല വിദഗ്ധരും പല പ്രാവശ്യമായി പല വേദികളിലായി പറഞ്ഞു വയ്ക്കുന്നത് ആകെ തകർന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും അത് പ്രശ്നം പരിഹരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു അഡ്രസ്സ് ഇല്ലാത്ത തരത്തിലേക്ക് അധപ്പതിക്കും. കുട്ടികൾ മറ്റ് പല സ്ഥലങ്ങൾ തേടിപ്പോകുന്നതിൻ്റെ പ്രവാഹം, അതിൻ്റെ ഒരു പ്രവാഹം വർദ്ധിക്കുകയും ചെയ്യും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇത് ഏതെങ്കിലും തരത്തിൽ തടയിട്ടേ മതിയാവൂ എന്നാണ് ഏവരും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. പ്രതീക്ഷിക്കാം നമുക്ക് അധികം വൈകാതെ അത് സംഭവിക്കുമെന്ന്. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.